അപ്പം നമ്മൾ ആ ജൈവ സ്ലറി ഒഴിച്ച സമയത്ത് ധാരാളം തന്നെ ആ പൂ വരുന്നുണ്ട് കേട്ടോ. നോക്കിയേ, നിറയെ തന്നെ ആ പൂ നിൽപ്പുണ്ട്.
സുഹൃത്തുക്കളെ, നമ്മൾ തോന്നിയ പേര് നമ്മളുടെ കമൻറ്റ് ചെയ്യുകയുണ്ടായി, നമ്മളുടെ ചോദിക്കുകയുണ്ടായി. അതായത് നമുക്ക് പെട്ടെന്ന് തന്നെ എന്ത് വന്നിട്ടും പൂവുന്നില്ല, പൂക്കുന്നില്ല, പൂ വരുന്നത് പൊഴിഞ്ഞു പോണ് ഒക്കെ ആയിട്ടുള്ള പ്രശ്നങ്ങളാണ് തോന്നിയ പേര് നമ്മളുടെ കമൻറ്റുകളിലും ചോദിക്കുകയുണ്ടായി. അപ്പോൾ അതിന് ഒരു പരിഹാരമായിട്ടാണ് ഇന്നത്തെ നമ്മളെ വീഡിയോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ തന്നെ വീട്ടിൽ നമുക്ക് സീറോ കോസ്റ്റിൽ ചെയ്യാൻ പറ്റുന്ന, സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടൊരു ജൈവ സ്ലറിയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അത് തന്നെ ധാരാളം പൂവിടാനും പെൺപൂ വരാനും നല്ല രീതിക്ക് തന്നെ പൂക്കാനും സഹായിക്കുന്നൊരു വളമാണ് നമുക്ക് സീറോ കോസ്റ്റിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാനാണ് ഇതിൻ്റെ വേറൊരു പ്രത്യേകത. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ നമുക്ക് ഈ വളം ചെയ്യാൻ വേണ്ടി കുറച്ച് സാധനങ്ങൾ വേണം. നമുക്ക് അപ്പോൾ ഇത്രയും കുറച്ച് അത് വീട്ടിൽ നമുക്ക് എടുത്ത് ചെയ്യാൻ നടക്കാനുള്ള സാധനങ്ങളാണ്. അതായത് നമുക്കുള്ള പിന്നെ ഇത് പഴത്തൊലി കേട്ടോ. പഴത്തൊലി ധാരാളം അയണിൻ്റെ കണ്ടന്റും ധാരാളം പൊട്ടാസ്യം കണ്ടന്റും ഉള്ളതുകൊണ്ട് തന്നെ ധാരാളം പൂക്കുകയും കായ്ക്കുകയും ചെയ്യും. അതുപോലെ തന്നെ പിന്നെ നമ്മൾ എടുത്തിരിക്കുന്നത് പറയുമ്പോൾ നമുക്കുള്ള ഉള്ളിത്തോല് കേട്ടോ, സവാളയുടെ തോലാണ് എടുത്തിരിക്കുന്നത്. അതും പൊട്ടാസ്യം കണ്ടന്റ് അടങ്ങിയിട്ടുള്ളതാണ്. ഈ നമ്മളെ ചാമ്പൽ അതും പൊട്ടാസ്യം കണ്ടന്റ് അടങ്ങിയിട്ടുള്ളതാണ്. പിന്നെ നമ്മൾ എടുത്തിട്ടുണ്ടെന്ന് പറയുമ്പോൾ നമുക്കുള്ള പിന്നെ നമുക്കുള്ള പിണ്ണാക്ക്, അതായത് നമുക്കുള്ള കടലപ്പിണ്ണാക്കാണ് നമ്മൾ എടുത്തിരിക്കുന്നത് കേട്ടോ. കടലപ്പിണ്ണാക്ക് നമ്മൾ ഒരു പിടി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്നത് പറയുമ്പോൾ നമ്മൾ ശർക്കര. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഈ ഒരു വളക്കൂട്ട് ഉണ്ടാക്കാൻ വേണ്ടി വരുന്നത്. അപ്പോൾ ഈ ഒരു വളക്കൂട്ടെന്ന് പറയുമ്പോൾ ധാരാളം തന്നെ നല്ല രീതിക്കുള്ള റിസൾട്ട് നമുക്ക് കിട്ടിയിട്ടുള്ള വളങ്ങളാണ്. ഏത് പൂക്കാത്ത എന്ത് ഉണ്ടെങ്കിലും തന്നെ പെട്ടെന്ന് പൂക്കുകയും കായ്ക്കുകയും ധാരാളം പെൺപൂ വരികയും ചെയ്യുന്നൊരു വളമാണിത്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് ഇതേപോലത്തെ ഒരു ബോട്ടിലാണ് നമുക്ക് വേണ്ടത്. അപ്പം അതിനുശേഷം നമുക്ക് ഒരേ ആയിട്ട് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ആദ്യം നമുക്ക് നമ്മളെ പഴത്തൊലി കൊടുക്കാം. ധാരാളം അയണിൻ്റെ കണ്ടന്റും പൊട്ടാസ്യവും ധാരാളം ഘടകങ്ങൾ അടങ്ങിയിട്ടുള്ളതാണ് നമുക്കുള്ള പഴത്തൊലി കേട്ടോ. ഇത് നമുക്ക് കൊടുക്കാം. എല്ലാവരും തന്നെ ചെയ്ത് നോക്കണം. നമുക്ക് നല്ല രീതിയിലുള്ള റിസൾട്ടാണ് നമുക്കിത് കിട്ടിയിരിക്കുന്നത്. പിന്നെ നമുക്കുള്ള ഉള്ളിത്തോല് ഞാൻ എവിടെ എടുത്തിരിക്കുന്നത് നമ്മൾ പച്ചവെള്ളമാണ് എടുത്തിരിക്കുന്നത്. കഞ്ഞിവെള്ളമുള്ളത് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കാം, അത് നല്ല റിസൾട്ടാണ്. പിന്നെ നമുക്കുള്ള ചാരം. പിന്നെ നമ്മൾ കൊടുക്കാവുന്നപ്പോൾ പെട്ടെന്ന് കായകൾ തന്നെ പെട്ടെന്ന് തന്നെ നല്ല രീതിക്ക് തന്നെ കരുത്തോടെ വളരാനും ഒക്കെ സഹായിക്കുന്നതിന് നമ്മളെ കടലപ്പിണ്ണാക്ക് ധാരാളം നൈട്രജൻ്റെ കണ്ടന്റ് ഉണ്ടെങ്കിലാണ് നമ്മളെ കടലപ്പിണ്ണാക്ക്. ഇവിടെ കുറച്ച് കടലപ്പിണ്ണാക്ക് കൂടെ നമ്മൾ കൊടുക്കുന്നുണ്ട്. ധാരാളം അതിൽ തന്നെ പെൺപൂവൊക്കെ വരാൻ വേണ്ടി സഹായിക്കുന്നതിലൂടെയാണ് നമ്മളെ കടലപ്പിണ്ണാക്ക്. അതുപോലെ കുറച്ച് നമുക്കുള്ള ശർക്കര ഒന്ന് പൊടിച്ച് കൊടുക്കാം.
ഇത്രയും നമ്മൾ ഒഴിച്ചാൽ നമ്മളതിൻ്റെ എത്രയെന്ന് വെച്ചാൽ അതിൻ്റെ കുറച്ച് അതിൻ്റെ നെമക്കം വെള്ളം വീത്തി കൊടുക്കണം. നമുക്ക് 1 ലിറ്റർ വെള്ളം ഇങ്ങനെ വീത്തി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഭദ്രമായ രീതിക്ക് അടച്ച് വെയിൽ കൊള്ളാത്ത വെയിൽ ഇല്ലാത്ത സ്ഥലത്ത് നമുക്ക് എന്ത് ചണച്ചാക്കോ എന്തെങ്കിലുമൊക്കെ വെച്ച് മൂടി ഭദ്രമായിട്ട് തന്നെ വെയിൽ കൊള്ളാത്ത രീതിയിൽ ഒരു 4 ദിവസം ഇതിനെ അങ്ങനെ വെച്ചിരിക്കണം. അഞ്ചാമത്തെ ദിവസം എടുത്തിട്ട് ഇതിൻ്റെ ഇരട്ടി, അതായത് ഇതിൻ്റെ നാലിരട്ടി വെള്ളം ചേർത്ത് നമ്മൾ ചെടിയുടെ ചുവട്ടിലേക്ക് ഒഴിച്ചു കൊടുത്താൽ നല്ല രീതിക്കുള്ള റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. പെട്ടെന്ന് തന്നെ പൂക്കുകയും അതുപോലെ കായ്ക്കാത്തുണ്ടെങ്കിൽ കായ്ക്കുകയും ധാരാളം പെൺപൂവരും സഹായിക്കുന്ന നമ്മൾ നല്ല അടിപൊളി ഒരു ജൈവ സ്ലറിയാണ്. നമുക്ക് വീട്ടിൽ സീറോ കോസ്റ്റ് രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ല രീതിയിലുള്ള വളമാണ്. അപ്പോൾ ഇത് നമുക്ക് 4 ദിവസം കഴിഞ്ഞ് പുളിപ്പിച്ചിട്ട് നമുക്ക് ഇത് കാണിച്ചു തരാം. ഇപ്പം ഭദ്രമായ സ്ഥലത്ത് നമുക്ക് അടച്ചു വയ്ക്കാം.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളൊരു 4-5 ദിവസമായി നമ്മൾ ചെയ്തെടുത്ത വളമാണ് കേട്ടോ. ഇപ്പം നല്ല രീതിക്ക് ആ വളം ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്ക് ഒരു നമ്മൾ ഒന്നരാടം നമുക്ക് ഒരു കമ്പെടുത്തതിന് ശേഷം നമുക്കൊരു ഇത് ചെയ്തതെന്ന് പറയുമ്പം ഒറ്റ സൈഡിലായിട്ട് ഇളകി കൊടുത്തേന് കേട്ടോ. ആ ഒറ്റ സൈഡിലായിട്ട് ഇളക്കാവൂ, അല്ലെങ്കിൽ ഇതിൻ്റെ നമ്മളാ ചെയ്ത വളങ്ങളതിൻ്റെ ഇത് നശിച്ച് പോകും കേട്ടോ. ഇതിനകത്തൊരു ജീവാണുണ്ട്, അതുകൊണ്ടാണ് നമുക്ക് ഒറ്റ സൈഡിൽ നിന്ന് തന്നെ നമ്മൾ ഇളക്കണമെന്ന് പറഞ്ഞത്. അപ്പം അങ്ങനെയൊക്കെ നമ്മൾ ഇളക്കി ഇളക്കി എടുത്ത ധാരാളം തന്നെ പെൺപൂവ് വരാനും അതേപോലെ ധാരാളം തന്നെ കായ് പിടിക്കാൻ ഈ ഒരൊറ്റ വളം കൊടുത്താൽ മതി. നല്ല രീതിക്കുള്ള റിസൾട്ടാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇത് നല്ല ഇപ്പം ഇനി ഇത് നമുക്കെന്ന് പറയാൻ നേരത്ത് പിന്നെ ഒരു 4-5 ഇരട്ടി വെള്ളം നമുക്ക് ഇത് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ എന്നാലും നമുക്ക് ഇതിൻ്റെ വളം ആ കൂട്ടുക. അത് കൂടെ തന്നെ ആദ്യം പിന്നെ നമുക്ക് ചെയ്യാനുള്ളതെന്ന് പറയാൻ നേരത്ത് ശകലം ആയിട്ടുള്ള ചെറിയ സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് മാറ്റാനും പിന്നെ എന്ന് പറയാൻ നേരത്ത് ഇതിൻ്റെ കീടനിയന്ത്രണങ്ങളെ അകത്താനും വേണ്ടി നമുക്ക് കുറച്ച് വേപ്പിൻ പിണ്ണാക്ക്, അതായത് നമുക്കുള്ള വേപ്പിൻ പിണ്ണാക്കെന്ന് പറയുമ്പോൾ നമുക്കുള്ള വേപ്പും കുരു പൊടിച്ച പിണ്ണാക്കാണ് കൊണ്ടോ, വേപ്പും കുരു പൊടിച്ചതാണ്. അപ്പോൾ ഈ മേടിക്കുമ്പോൾ ഇതേപോലെ നമുക്ക് ഉള്ളത് മേടിക്കുക. അത് നമുക്കിതാ ഒരു പിടി നമുക്കിങ്ങനെ എടുത്തിട്ട് കുറച്ച് വെള്ളവും കൂടെ നമുക്കോട്ടൊന്ന് ആഡ് ചെയ്ത് കുറച്ചും കൂടെ ഇതിലോട്ടൊന്ന് ചേർത്ത് നല്ല രീതിക്കൊന്ന് നമുക്കത് ഈ വളം നമുക്ക് എടുക്കാൻ നേരത്ത് കൊടുത്താൽ മതി കേട്ടോ. അതിനുശേഷം നമുക്കുള്ള ഈ ഒരു കപ്പിലേക്ക് നമുക്ക് വീട്ടി കൊടുക്കാം. ഇതത് കീടനിയന്ത്രണവും കൂടെയാണ് നമ്മളിത് ചെയ്യുന്നത്. അതിനുശേഷം നമുക്കുള്ള ഈ വളം നമുക്ക് ഒന്നോട്ട് വീട്ടി കൊടുക്കാം. കണ്ടോ, നല്ല എല്ലാം ലയിച്ച് ഒറ്റായിട്ടുണ്ട് കേട്ടോ. ഇതിനകത്ത് ഒരു 5 ഇരട്ടി വെള്ളം നമുക്ക് ഇതിനകത്ത് വീട്ടി കൊടുക്കാം.
നമുക്ക് 1:4 1:5 രീതിയിൽ നമുക്ക് ഇതിൻ്റെ വെള്ളം നമുക്കിത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിതിപ്പം 5 ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 5 ഇരട്ടി വെള്ളം ഞാൻ ഇതിനകത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല രീതിക്കുള്ള വളമാണ് നമ്മൾ തയ്യാറാക്കി എടുത്തിരിക്കുന്നത്. ഇപ്പോൾ 4-5 ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് ഇളക്കിയെടുത്ത് ഒന്നരാടം കഴിഞ്ഞ് നമുക്ക് ഇതിൻ്റെ നമ്മൾ ഇളക്കിയെടുത്തിട്ട് വലത് സൈഡോട്ട് നമ്മൾ കമ്പ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഇളക്കിയെടുത്തിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ട് പിന്നെ നമ്മൾ വേപ്പിൻ പിണ്ണാക്കൊക്കെ എടുത്ത് ഇട്ട് നമ്മളെ വളമാണ്. അപ്പോൾ നല്ല രീതിക്കുള്ള റിസൾട്ടാണ്. നമ്മൾ വേപ്പിൻ കുരു നമ്മൾ പൊടിച്ചെടുത്തത് കൊണ്ട് തന്നെ അപ്പോൾ വേപ്പിൻ കുരു കൊണ്ട് തന്നെ നല്ല രീതിക്കുള്ള മണം അതിനകത്ത് നിൽക്കുകയും ചെയ്യും. പെട്ടെന്ന് എന്തെങ്കിലും കീടങ്ങളുണ്ടെങ്കിൽ അതുപോലെ ശല്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അത് പെട്ടെന്ന് തന്നെ മാറി കിട്ടുകയും ചെയ്യും കേട്ടോ. അതുപോലെ ഈ ഒരു വളമെന്ന് പറയാൻ നേരത്ത് ധാരാളം പെൺപൂവ് വരാനും ധാരാളം കായകൾ പിടിക്കാനും സഹായിക്കുന്നൊരു വളമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്കിതൊന്ന് എങ്ങനെയാണ് നമുക്കിത് കൊടുക്കുന്നതെന്ന് നോക്കാം. ശേഷം നമുക്കുള്ള ഇത് ക്യാരറ്റാണ് കേട്ടോ. നമ്മളെ ക്യാരറ്റാണ്. അപ്പോൾ ഈ ക്യാരറ്റിലൊക്കെ നമുക്ക് ഇങ്ങനത്തുള്ള ലിക്വിഡായിട്ടുള്ള വളങ്ങൾ നമുക്ക് ഇങ്ങനെ കൊടുക്കാം കേട്ടോ. കുറച്ച് നമുക്കിങ്ങനെ ഒന്ന് വീഴ്ത്തി കൊടുക്കാൻ നേരത്തെ തന്നെ അതെല്ലാം ഇതായിക്കോളും കേട്ടോ. കുറച്ച് ഇതിൻ്റെ ചൂട് പാലൊക്കെ ഒന്ന് വീഴ്ത്തി കൊടുക്കാം. കണ്ടോ, ഇത് കണ്ടോ, ഇത് നമ്മളെ ക്യാരറ്റാണ് കേട്ടോ. ക്യാരറ്റൊക്കെ നല്ല ധാരാളം എന്താ വന്ന് നിൽപ്പുണ്ട് കേട്ടോ. ഓക്കെ, നമ്മൾ നേരത്തെ വീഡിയോയിൽ പറയുന്നത് തന്നെ ക്യാരറ്റ് നല്ല രീതിക്ക് തന്നെ ക്യാരറ്റ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഒക്കെ നമുക്ക് ഇതിലോട്ട് ഇങ്ങനെ വീഴ്ത്തി കൊടുക്കാം. അതുപോലെ നമുക്ക് നമ്മളെ അനശ്വരയുടെ പയറാണ് കേട്ടോ. ഇതിപ്പോൾ നോക്കിയാൽ അതൊക്കെ നമ്മളെ അനശ്വരയുടെ പയറാണ്. കുറച്ചുണ്ടായതൊക്കെ നേരത്തെ നമ്മൾ പറിച്ച് ഒരു വിളവെടുത്തതിന് ശേഷം നമ്മൾ നിർത്തിയിരിക്കുന്നതാണ്. ഇതാ ഇപ്പം തന്നെ നമ്മളെ ധാരാളം തന്നെ ഇത് പെൺപൂ വരും കേട്ടോ. അതൊക്കെ ഇതാ നല്ല രീതിക്ക് തന്നെ ആ പൂ വന്ന് ഇപ്പോൾ കേട്ടോ. ഒക്കെ നമുക്ക് ഇതിൻ്റെ ചുവട്ടിലൊന്ന് വീഴ്ത്തി കൊടുക്കാം. നല്ല രീതിക്ക് തന്നെ പൂ വരും കേട്ടോ. ഈ അനശ്വരയുടെ ഒരു പ്രത്യേകത എന്ന് പറയാൻ നേരത്ത് നമുക്ക് ഇത് അടിഭാഗത്ത് നിന്ന് തന്നെ ആ മൊട്ടുകൾ ധാരാളം വരുമെന്നാണ് കേട്ടോ അതിൻ്റെ ഒരു പ്രത്യേകത. കുറ്റിപ്പയറാണ് നമ്മൾ അനശ്വരയുടെ കുറ്റിപ്പയറാണ് നമ്മൾ വിൽക്കുന്നത്. ഇവിടെയൊക്കെ വിത്തായി വന്നിട്ടുണ്ട് ഇപ്പോൾ ഉണ്ടോ. ഇതൊക്കെ നമുക്ക് വിത്തെടുക്കാം. ഇതൊക്കെ പയറ് നിൽപ്പുണ്ട്, ഇതിന് മാറ്റി കൊടുക്കാം. എന്നിട്ട് നമുക്കിത് വെച്ച് കൊടുക്കാം. ധാരാളം തന്നെ പെൺപൂ വരും, നിറയെ കാക്കുകയും ചെയ്യും കേട്ടോ.
അപ്പോൾ നമ്മളൊക്കെ മുളകാണ് കേട്ടോ. നമ്മൾ ഒരു നേരത്തെ നമ്മൾ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമ്മളതെല്ലാം പറിച്ചെടുത്തിട്ട് പിന്നെ നമ്മൾ വന്ന മുളകാണ് കേട്ടോ. ഇതിനൊക്കെ നമുക്ക് വീഴ്ത്തി കൊടുക്കാം. സുഹൃത്തുക്കളെ, നമ്മൾ ഓൺലൈനായിട്ടൊക്കെ നമ്മൾ ധാരാളം തന്നെ നമ്മൾ പർച്ചേസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഞാനിപ്പോൾ ഒരു നമുക്ക് ഓൺലൈനായിട്ടൊന്ന് മേടിച്ചിട്ടുണ്ട്. നമ്മൾ മീഷോയിൽ നിന്നാണ് ഇത് മേടിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്കുള്ള ഈ ഒരു ഇതെണ്ണത്തിന് തന്നെ നമുക്ക് കൊടുക്കുമ്പോൾ എങ്ങനെ 200 രൂപ എങ്ങനെയാലും വില വരും. അത്രയും തന്നെ റേറ്റ് വരുന്നത്. 5 ലിറ്ററിൻ്റെ ഒരു ക്യാനാണ് നമുക്ക് അവർ കിട്ടുന്നത്. ഒരു കോംബോ ഓഫറിലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് 5 ലിറ്ററിൻ്റെ ഒരു ക്യാനാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു അടപ്പൊക്കെ ഉണ്ട് കേട്ടോ. ഒരു അടപ്പ് ആയിട്ടൊക്കെ ഉണ്ട്. പിന്നെ എന്ന് പറയാനായിട്ട് നമുക്ക് ഈ കിട്ടിയിരിക്കുന്ന പറയുമ്പോൾ രണ്ട് ഒരു കൈമാന്തി കിട്ടിയിട്ടുണ്ട്, ഒരു അല്ലാത്തൊരു ഇതൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെ നമ്മളെടുത്ത് ഉപയോഗിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ വന്നിട്ട് വേറെ ഒരു മണ്ണിളക്കാനും കൂടെ ഉള്ളൊരു ഇത് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഇത് മൂന്നായിട്ട് അത്യാവശ്യം ക്വാളിറ്റി ഉള്ളൊരു സാധനമാണ്. നല്ല ക്വാളിറ്റി ഉള്ളതാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് കേട്ടോ. ഇതൊരു കോംബോ ഓഫറിലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. പിന്നെ നമുക്ക് വന്നിരിക്കുന്നത് പറയുമ്പോൾ ഈ ഒരു നമുക്കുള്ള പ്രൂണിങ്ങുള്ള കത്തി കേട്ടോ. ആ പ്രൂണിൻ്റെ കത്തിയാണ് വന്നിരിക്കുന്നത്. ഉണ്ടോ ഉണ്ടോ ഉണ്ടോ, നല്ല കുഴപ്പമില്ല, നല്ല കത്തിയാണ്. പിന്നെ വന്നിരിക്കുന്നത് പറയുമ്പോൾ നമുക്കുള്ള ഒരു നമ്മളൊരു കത്രിക കേട്ടോ. നമുക്ക് ഇതൊക്കെ വെട്ടാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു കത്രിക കേട്ടോ. മീനൊക്കെ വെട്ടി കണ്ട അതിൻ്റെ ഷീറ്റ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെയൊക്കെ ആയിട്ടുള്ള ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഈ ഒരു കോംബോ ഓഫറിൽ നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വില എന്ന് പറയുന്നത് തുച്ഛമായ പൈസക്കാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇപ്പോൾ ഇത്ര എനിക്കിപ്പോൾ നല്ല രീതിക്ക് തന്നെ അതിൻ്റെ ഒരു വില എനിക്ക് അതിൻ്റെ വിലയ്ക്ക് എനിക്ക് കിട്ടിയിട്ടുണ്ട് എന്ന് തന്നെ പറയാം. അപ്പോൾ ഇതിൻ്റെ വില വന്നിട്ട് 310 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. ഇത്രയും രീതിക്കാണ് നമുക്കിത് കിട്ടിയിരിക്കുന്നത്. നല്ല രീതിക്കുള്ളതാണ്. അപ്പോൾ എല്ലാവരും ഇപ്പം ഒന്ന് മേടിച്ച് നോക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഷോപ്പിനോട് ഞാൻ പ്രൊമോട്ട് ചെയ്യുന്നതല്ല, ഞാനിത് അത് ഈ ഷോപ്പിൽ നിന്ന് എനിക്ക് മേടിച്ച സമയത്ത് എനിക്ക് ലാഭകരമായിട്ട് കിട്ടി. അത് നിങ്ങളോട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. എന്തായാലും നമുക്ക് അത്യാവശ്യം ക്വാളിറ്റി ആയിട്ടുള്ള ഇതാണ്. നമുക്ക് ഞാൻ മീഷോ എന്നാണ് മേടിച്ചത്. 310 രൂപയാണ് എൻ്റെ വില. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മേടിച്ച് നോക്കിയോളൂ. നമുക്ക് നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ് കേട്ടോ. ഓക്കെ. അപ്പോൾ സുഹൃത്തുക്കളെ, നമുക്ക് ഇതേപോലത്തെ ഒരു കുപ്പിയൊക്കെ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ഇതുപോലത്തെ ക്യാരറ്റൊക്കെ നമുക്കിങ്ങനെ കുപ്പിയിൽ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ചെയ്തിരിക്കുന്നതെന്ന് പറയാനായിട്ട് ഇതിന് നമുക്കൊരു 5 ദിവസമെങ്കിലും വെള്ളം ഒഴിച്ചില്ലെങ്കിൽ എന്നാലേ നമുക്ക് യാതൊരു കുഴപ്പമില്ല. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിനകത്ത് നമ്മൾ വെള്ളം സ്റ്റോർ ചെയ്ത് നിർത്തിയിട്ടുണ്ടേ. അതായത് നമുക്കുള്ള വീടിൻ്റെ സിറ്റൗട്ടിലൊക്കെ ആണെങ്കിലൊക്കെ നമുക്കിത് ചെയ്യാൻ കഴിയും. ഒരു തുള്ളി വെള്ളം പോലും നമുക്കിത് പോകത്തില്ല എന്നാണ് ഇതിൻ്റെ വേറെ ഇതുണ്ടോ.
ഇതിൽ സ്റ്റോർ ചെയ്യുന്ന വെള്ളമാണ്. നമുക്ക് ഈ വെള്ളം തന്നെ നമുക്ക് തിരിച്ച് നമുക്കിത് വീഴ്ത്തി കൊടുക്കാവുന്നതാണ്. ഞാൻ കാണിച്ചു നോക്കി. ഇതാ നമ്മളാ തിരിച്ച് നമ്മളാ വെള്ളം നമ്മളതിലേക്ക് വീഴ്ത്തുവാണ് കേട്ടോ. ഉണ്ടോ, ആ വെള്ളം വീഴ്ത്തുവാണ്. ഒരു തുള്ളി വെള്ളം പോലും തറയിൽ പോകത്തില്ല. ആ രീതിക്ക് നമ്മൾ സെറ്റ് ചെയ്ത് എടുത്ത് വെച്ചിരിക്കുകയാണ്. ഇതിൻ്റെ ഒരു വീഡിയോ ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒക്കെ നോക്കിയാൽ നമുക്ക് കാണാം. ഇപ്പോഴേ നമ്മൾ പറഞ്ഞതെന്ന് പറയുമ്പോൾ എല്ലാവരും തന്നെ ആ ഈ വളക്കൂട്ട് ചെയ്ത് നോക്കുക. ധാരാളം പെൺപൂവ് വരികയും നല്ല രീതിക്ക് തന്നെ കായ് പിടിക്കാൻ സഹായിക്കുന്ന ഒരു വളക്കൂട്ടാണ്. നമുക്ക് സീറോ കോസ്റ്റ് ഇതിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുമെന്നാണ് എൻ്റെ വേറൊരു പ്രത്യേകത. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. അപ്പോൾ പുതിയൊരു കണ്ടന്റുമായി വരുന്നവരെ ഗുഡ് ബൈ.